idukki കഞ്ഞിക്കുഴിയിൽ വയോധികൻ തെങ്ങിന് മുകളിൽ കുരുങ്ങി. കഞ്ഞിക്കുഴി ചുരുളിപ്പതാൽ സ്വദേശി ഗോപിയാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട തെങ്ങിൽ കുരുങ്ങിയത്. സമീപത്തെ പുരയിടത്തിലെ തെങ്ങ് വെട്ടിമാറ്റാൻ ശ്രമിക്കുമ്പോഴായിരുന്നു സംഭവം.
ആ ഇച്ചിരി ആ തള്ളി വിടാം. സാറേ സാറേ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിർത്തിക്കേ. കെട്ടിക്കുന്ന കാലുടക്കിയിരിക്കുന്ന ആ കയറൊക്കെ എടുത്തോളെ.
കഞ്ഞിക്കുഴി സ്വദേശി മരോട്ടുപറമ്പിൽ ഗോപി എന്ന വയോധികനാണ് രാവിലെ തെങ്ങിന് മുകളിൽ കുടുങ്ങിയത്. മരം വെട്ട് തൊഴിലാളിയായ ഗോപി സമീപത്തെ പുരയിടത്തിൽ തെങ്ങ് വെട്ടിമാറ്റാൻ ശ്രമിക്കുന്നിടെയായിരുന്നു സംഭവം. തെങ്ങിന് മുകളിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു.
ഞാൻ രാവിലെ പാല് വാങ്ങിക്കാനായിട്ട് റോഡിലോട്ടിറങ്ങി. പാല് വാങ്ങിച്ചിട്ട് തിരിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ തെങ്ങിന്റെ കയറ് കണ്ടുകൊണ്ട് ഞാൻ നോക്കി എന്താണ്. അപ്പോൾ ഒരാൾ അവിടെ അവശതയായിട്ട് തെങ്ങിൻ്റെ മണ്ടയിലിരിക്കുന്നു. അപ്പോൾ ഞാൻ വേഗം ആ വീട്ടുകാരുടെ അടുത്ത് ഓടിച്ചെന്ന് അവരോട് പറഞ്ഞു, ഇതുപോലെ ആളാണ്, അന്നേരം തെങ്ങ് വെട്ടാൻ കയറ്റിയതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പുള്ളി അവശനായിട്ടിരിക്കുകയാണ്, നിങ്ങളൊന്ന് വിളിക്കുക, എന്താണ് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴത്തേനും എല്ലാവരും ആൾക്കാർ കൂടി വിവരങ്ങൾ ഫയർഫോഴ്സിനെ അറിയിച്ചു, പോലീസിനെ അറിയിച്ചു.
ഇതുവഴി കടന്നുപോയ സമീപവാസിയായ മറ്റൊരാൾ തെങ്ങിൽ നിന്നും കയർ താഴേക്ക് കിടക്കുന്നത് കണ്ട് ശ്രദ്ധിച്ചപ്പോഴാണ് അവശനിലയിൽ ഗോപി തെങ്ങിന് മുകളിലിരിക്കുന്നത് കണ്ടത്. തുടർന്ന് സ്ഥല ഉടമയെയും നാട്ടുകാരെയും വിവരമറിയിക്കുകയായിരുന്നു. കഞ്ഞിക്കുഴി പോലീസും ഇടുക്കിയിൽ നിന്നുള്ള രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് സംഘവും എത്തി. ഏറെ സാഹസികമായാണ് ഗോപിയെ താഴെ ഇറക്കിയത്. അബോധാവസ്ഥയിലായ ഇയാളെ idukki മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
ഓക്കെ, രാവിലെയാണ് ഈ കോളിന് കേൾക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ സ്റ്റേഷനിലെത്തി. തെങ്ങിൽ കയറുന്ന കുറച്ച് പ്രയാസമായിരുന്നു. അയാൾ തിരിഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ തെങ്ങിൽ നേരെ തേങ്ങയുള്ളതുകൊണ്ടൊക്കെ കുറച്ച് ടാസ്ക്കായിരുന്നു. പിന്നെ നാട്ടുകാരുടെ സഹായം ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
അഗ്നിശമന സേനയിലെ അഖിൽ സി, പ്രദീപ് കുമാർ, അനിൽകുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. Idukki vision news, Idukki.